S N D P Panavally മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള എസ് എൻ ഡി പി പ്രവർത്തകരുടെ സംയുക്ത യോഗം ചേർന്നു. മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനമായി.
എസ് എൻ ഡി പി പാണാവള്ളി മേഖലയുടെ കീഴിലുള്ള എസ് എൻ ഡി പി ശാഖാ പ്രവർത്തകരുടെ യോഗം നടന്നു. ശ്രീകണ്ഠേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി എസ് എൻ ഡി പി പാണാവള്ളി മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
പാണാവള്ളി പൂച്ചാക്കൽ മേഖലയിലുള്ള നിങ്ങളിലെല്ലാവർക്കും അറിയാം, ഈ ഒരു പരിപാടി നടത്തിയതോടുകൂടി നമ്മുടെ സംഘടനാ ശക്തി എന്തോരമാണെന്ന് നമുക്ക് പൊതുസമൂഹത്തെ കാണിക്കാൻ കഴിയും. നമ്മൾ ഇത്രയും ആൾക്കാർ ഉള്ളതായിട്ട് പോലും ആരും കണക്കാക്കിയിരുന്നില്ല. നമുക്കതിനുള്ളൊരു പരിഗണനയും കുറെ നാളുകളായി ഈ പ്രദേശത്ത് കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു രണ്ട് പരിപാടിക്ക് ശേഷം നമ്മുടെ പരിഗണന വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെ തിരക്കി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ ആകണമെന്ന് ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഇതാ. അത് പറയുമ്പോഴാണ് നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്. നമ്മളിൽപ്പെട്ട പല ആൾക്കാരും മത്സര രംഗത്തുണ്ടാകും. നമ്മളത് മനസ്സിലാക്കി തന്നെ നമ്മളോടൊപ്പം ചേർ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവരെ ജന്മം കൊണ്ട് ഈഴവനും കർമ്മം കൊണ്ട് ഈഴവനാണെന്ന് നോക്കിയിട്ട് നമുക്ക് വോട്ട് ചെയ്ത് നമ്മുടെ ആൾക്കാർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരെ അധികാരത്തിലൂടെ മാത്രമേ ഇവിടെ സാമൂഹ്യ നീതി നടപ്പിലാക്കാനുള്ളൂ. നമ്മളെല്ലാവരും സാമൂഹ്യ നീതിയുടെ പക്ഷക്കാരാണ്.
യോഗം കൗൺസിലർ പി ടി മന്മഥൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗം ഡയറക്ടർ ബോർഡംഗം ബൈജു അറുകുഴി, ഗുരു നാരായണ സേവാനികേതൻ കോർഡിനേറ്റർ രാജേന്ദ്ര പ്രസാദ്, മേഖലാ സമിതി അംഗം പി പി ജനദേവൻ, പി വിനോദ്, ആർ ദേവദാസ്, ശ്യാം, അഭിലാഷ്, റാണി ഷിബു, രേണുക മനോഹരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. S N D P general secretary Vellappally Natesan പൂർണ്ണ പിന്തുണ. പാണാവള്ളി മേഖലയിലുള്ള മുഴുവൻ ശാഖകളുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം. അടുത്തുവരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എടുക്കുന്ന തീരുമാനം എന്തായാലും അതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കാനാണ് യോഗം തീരുമാനിച്ചതെന്ന് S N D P Poochakkal മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ പറഞ്ഞു.
ഈ ത്രിതല പഞ്ചായത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പരിപൂർണ പിന്തുണ യോഗം ഐകകണ്ഠേന പ്രമേയത്തിലൂടെ പാസ്സാക്കിയിരിക്കുന്നു. അതാണ് ഇന്നത്തെ പ്രധാനമായി പറയുന്നത്.